എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മെഡിക്കൽ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. നാഷണൽ ആയുഷ് മിഷന് കീഴിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. നാഷണൽ ആയുഷ് മിഷൻ മലപ്പുറം ജില്ലയിലെ വിവിധ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്കാണ് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്. ഈ തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ കോപ്പികളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം മലപ്പുറം ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷയോ പോസ്റ്റൽ അപേക്ഷയോ സ്വീകരിക്കുന്നില്ല. നേരിട്ടുള്ള ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിയമനം നടക്കുന്നത്. ജി എൻ എം നഴ്സ് തസ്തികയ്ക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത നഴ്സിംഗ് സ്കൂളിൽ നിന്നുള്ള ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഇന്റർവ്യൂവിന് എത്തേണ്ട സമയം പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്കാണ്. ജി എൻ എം നഴ്സ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ശമ്പളമായി ലഭിക്കുന്നതുമാണ്. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിന്റെ സമയം പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഗവൺമെൻറ് ഓഫ് കേരള നടത്തുന്ന ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ എൻ എ ആർ പി ചെറുതുരുത്തിയിൽ നിന്നും ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികളെയും ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് പരിഗണിക്കുന്നതാണ്. ഇന്റർവ്യൂവിന് പോകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ വിശദമായി വായിച്ചു നോക്കിയ ശേഷം മാത്രം ഇന്റർവ്യൂവിന് ഹാജരാകുക. കേരളത്തിൽ മെഡിക്കൽ മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.